കർത്താവിന് മഹത്വം. അപ്പൊ ആദ്യം വിളിച്ചത് ഭാര്യമാരെ. 5:22 വായിച്ചേ.
ഭാര്യമാരെ, കർത്താവിനെന്ന പോലെ സ്വന്തം ഭർത്താക്കന്മാർക്ക് കീഴടങ്ങുവീൻ.
ഭാര്യമാരെ കർത്താവിന് എന്നതുപോലെ സ്വന്തം ഭർത്താക്കന്മാർക്ക് എന്ന് പറഞ്ഞ ഭാര്യ ഭർത്തൃ ജീവിതത്തിലെ കടമകളെ പറ്റിയാ പൗലോസ് അവിടെ പറയുന്നത്.
കീഴടങ്ങുവീൻ
ഭാര്യ ഭർത്താവിന് കീഴ്പ്പെടണം, അനുസരിക്കണം. നിങ്ങളിപ്പോ ചിന്തിക്കുക, കൺവെൻഷൻ ഇതാണോ പറയുന്നത്? കൺവെൻഷനല്ലേ നിങ്ങളെ കിട്ടുകയുള്ളൂ. നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിൽ വന്ന് എനിക്കിത് പറയാൻ പറ്റുമോ? ഒക്കത്തില്ല. വന്നാൽ നിങ്ങൾ ഇരുന്ന് തരുമോ? തന്നെയല്ല ഇതുപോലൊരു അന്തരീക്ഷവും കിട്ടുകയില്ല. അപ്പൊ ഇന്ന് കൈക്ക് കിട്ടിയിരിക്കുക. സ്തോത്രം. അപ്പോൾ ഭാര്യ ഭർത്താവിന് കീഴ്പ്പെടണം, ഭർത്താവിനെ അനുസരിക്കണം, ബഹുമാനിക്കണം. ഞാൻ മിക്കപ്പോഴും എല്ലായിടത്തും പറയും, ഒന്നുകൂടെ അങ്ങ് ആവർത്തിക്കുക. കാരണം ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടും ഗുണമാകുന്നില്ലല്ലോ. ഈ ഭർത്താവിനെ ബഹുമാനിക്കണം. ചിലപ്പോൾ സൗന്ദര്യം അധികം കണ്ടെന്ന് വരികയില്ല, കഴിവ് അല്പം കുറവായിരിക്കും, കളറും അല്പം മോശമായിരിക്കും നിങ്ങളുടെ ദൃഷ്ടിയിൽ. വലിയ ശ്രേഷ്ഠതയൊന്നും പറയാനില്ലെങ്കിലും നിന്റെ ഭർത്താവ ബഹുമാനിക്കണം. മനസ്സിലാകുന്നുണ്ടോ? സ്തോത്രമെല്ലാം നിന്നല്ലോ. ഞാൻ ആ വിഷയത്തിൽ അധികം നിൽക്കത്തില്ല, കാരണം നിങ്ങളെ പ്രയാസപ്പെടുത്തുന്നില്ല. ഈ ഭർത്താവിന്റെ കുറ്റം ഏതാ? അപാകതകൾ, ന്യൂനത, ബലഹീനത വേറെ ആരോടും പറയരുത്. നിന്റെ അമ്മയോട് പോലും പറയരുത്. വീട്ടിൽ ചെല്ലുമ്പോഴേ ഉറങ്ങുകയാന്നോ എഴുന്നേറ്റിരിക്കുകയാണ്, കാണാനും മേല. ആരോടും പറയരുത്. വിശേഷിച്ച് പെന്തിക്കോസുകാരോട് പറയാം, സഭയിലെ പാസ്റ്ററുടെ ഭാര്യയോട് പറയരുത്. എൻ്റെ അമ്മാമ്മയാണ് ഇതെല്ലാം ഇങ്ങനെ ന്യൂസ് പിടിക്കാൻ തന്നെ അങ്ങനെയുള്ള അമ്മാമ്മമാരുണ്ട്. നല്ല അമ്മാമ്മയുണ്ട്, പറയരുത്. അമ്മാമ്മയോട് പറഞ്ഞ അമ്മാമ്മയ്ക്ക് പ്രിയമുള്ള അമ്മാമ്മയോട് വേറെ പേര്, ആ അമ്മാമ്മ പിന്നെ അങ്ങ് പറഞ്ഞ് പറഞ്ഞ് വെറുതെ അവൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഉള്ള സ്നേഹവും കൂടെ പോവും. എന്നാലേ അവന് ഇച്ചിരി സ്നേഹമുള്ളൂ. അത് നീയായിട്ട് കളയരുതെന്നായി പറഞ്ഞ് നല്ല ബുദ്ധിയായി ഈ യോഗത്തിന് വന്ന് നീ ഗുണമാകണം. അതിനാ ഞാൻ ഇങ്ങനെ പറഞ്ഞു തരുന്നത്. ഞാൻ നീ തുള്ളി കളിച്ചേച്ച് പിന്നെ അവനെ അനുസരിക്കാതെ ബായി എടുത്തോണ്ട് പോകരുത്. കീഴ്പ്പെടണം, അതിനായി പറഞ്ഞു തരുന്നത്. ഭർത്താവിനെ ബഹുമാനിച്ച് അനുസരിച്ച് കീഴ്പ്പെട്ട് ജീവിക്കണം. അമ്മോപദേശം എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. അതിനകത്ത് ഒരു പ്രയോഗമുണ്ട്.
പെന്തിക്കോസുകാർക്ക് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാ. വരി ഇങ്ങനെ: കോന്തനാകിലും കോപിഷ്ഠനാകിലും പാന്തനാകിലും പാമരനാകിലും കാന്തനെ നിന്നെ ചാതരാല. അവനുടെ പാദം വന്ദിക്കണമെന്ന എന്ന് പറഞ്ഞാൽ ദൈവമാണെന്നും ഓർത്തല്ല, ബഹുമാനിക്കണം. ഭർത്താവിനെ അനുസരിച്ച് കീഴ്പ്പെട്ട് ബഹുമാനിക്കണം. ചിലപ്പോൾ കഴിവ് കുറഞ്ഞ ആളായിരിക്കും, എന്നാലും അദ്ദേഹത്തിന് മാനഹാനി വരുന്ന ഒന്നും നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകരുത്. സ്തോത്രം. ഇപ്പൊ അത്രോ പറയുന്നുള്ളൂ. വഴക്കുണ്ടാക്കുന്ന സ്ത്രീകളുണ്ട്, ചുമ്മാ അലമ്പുണ്ടാക്കുന്ന പെണ്ണുങ്ങളുണ്ട്. പണ്ട് ഞാനിപ്പോഴും ഓർക്കുന്നു, ഞങ്ങളുടെ ഒരു ഉപദേശിയുടെ ഭാര്യ മരിച്ചു. ഞാനും ചെന്നു രണ്ട് വാക്ക് പറഞ്ഞു. പറഞ്ഞേച്ച് ഞാൻ ഇറങ്ങി വന്നപ്പം എൻ്റെ തോളത്താരോ തട്ടി. നോക്കിയപ്പോൾ അങ്ങേര് തന്നെ. അപ്പം എനിക്ക് വേറൊരു അടക്കത്തിന് പോകണം. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛാ ഞാൻ വേറൊരു അടക്കത്തിന് പോവാ, പിന്നെ വരാം, വേർപാട് ജീവിതത്തിലുണ്ടാകും, പ്രാർത്ഥിക്കാം, ദൈവം ധൈര്യപ്പെടുത്തട്ടെ. അപ്പം അദ്ദേഹം പറഞ്ഞ പദം ഞാൻ മിക്കയിടത്തും പറയും, ഇപ്പോഴും എൻ്റെ കാതി മുഴങ്ങുക. ആട്ടെ അനീഷേ, അവളും സ്വസ്ഥമായി, ഞാനും സ്വസ്ഥമായി. ഇപ്പോഴും എൻ്റെ കാതി മുഴങ്ങുക. ഈ തള്ള അങ്ങ് ജീവിടായിരുന്നു. ഇങ്ങനെ നേരത്തെ വന്നാ കുറ്റം, താമസിച്ച് വന്നാ കുറ്റം, പറഞ്ഞാ കുറ്റം, എടുത്താ കുറ്റം, ചെയ്ത മുഴുവൻ അങ്ങ് കുറ്റം. ഇവരങ്ങ് അലമ്പ. പക്ഷെ അങ്ങേരൊരു നല്ല മനുഷ്യനാ, ഒന്നും മറുപടി പറയത്തില്ല. അത് ഈ തള്ള അങ്ങ് മുതലാക്കും. അങ്ങനെ അലമ്പുണ്ടാക്കി അലമ്പുണ്ടാക്കി പുള്ളി ഒന്നും എതിർക്കത്തൊന്നുമില്ല, ഒരു പാവത്താനാ. അങ്ങനെ ഇരിക്കുമ്പോൾ എലിപ്പനി വന്ന് ഈ തള്ള ചത്തത്. അന്നേരം അങ്ങേര് പറഞ്ഞത് അവളും സ്വസ്ഥമായി, ഞാനും സ്വസ്ഥം. അങ്ങനെ നിങ്ങൾ പറയിപ്പിക്കരുത്. സ്തോത്രം. ബഹുമാനിക്കണം, കീഴ്പ്പെടണം, അനുസരിക്കണം, വിധേയപ്പെടണം. ഭാര്യാഭർത്താക്കന്മാരുടെ കടമകളാണ് ആ 22 മുതൽ താഴോട്ടുള്ള തിരുവെഴുത്തുകളിലെല്ലാം പൗലോസ് പരാമർശിക്കുന്നത്.